ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ കറി വെക്കാനൊക്കെ തക്കാളി ഉപയോഗിക്കാറുണ്ട്. അപ്പം കറിക്ക് ടേസ്റ്റ് വരണമെങ്കിൽ നമ്മൾ ഇതേപോലെ നല്ല പഴുത്ത തക്കാളി വേണം എടുക്കാനല്ലേ. അപ്പം അതിനകത്ത് ചാറ് നല്ലോണം കാണും. അതല്ലെങ്കിൽ നമ്മൾ ഉടയാത്ത തക്കാളിയാണെങ്കിൽ, പച്ച തക്കാളിയാണെങ്കിൽ ഇതേപോലെ ഒന്ന് നമ്മളൊന്ന് ടൈൽസിനകത്തിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. അപ്പോൾ നല്ല ചാറ് അതിനകത്ത് നിൽക്കുകയും ചെയ്യും, കറീനകത്ത് ആ ചാറ് ഇറങ്ങുകയും ചെയ്യും. അതല്ലാതെ നമ്മൾ കണ്ടിച്ചിട്ടാൽ കറിയിൽ അതേപോലെ തന്നെ കിടക്കും. ഇതാകുമ്പം കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും, അതിൻ്റെ ആ ജ്യൂസെല്ലാം അതിനകത്തോട്ട് ഇറങ്ങും. അതേപോലെ തന്നെ അടുത്തത് ഈ സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ കത്തികളൊക്കെ മൂർച്ച കൂട്ടാനൊക്കെ എളുപ്പമായിരിക്കും. കാരണം ഫ്രൂട്ട്സ് അരിയുന്ന കത്തിയാണേലും മീൻ കണ്ടിക്കുന്ന കത്തിയാണേലും ഇതേപോലെ സ്ക്രബ്ബറിനകത്ത് ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി, നല്ല രീതിയിൽ തന്നെ മൂർച്ച കൂടി കിട്ടും കണ്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് ഫ്രൂട്ട്സ് അരിയാനൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫ്രൂട്ട്സ് അരിഞ്ഞ് കിട്ടും. കാരണം ഈ രീതിയിലൊന്ന് മൂർച്ച കൂട്ടി കൊടുത്താൽ മതി. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ കുക്കറൊക്കെ ഉപയോഗിക്കുമ്പം കുറേ കുറേ ദിവസം ആകുമ്പോഴത്തേന് ഇതേപോലെ അഴുക്ക് കയറി അടഞ്ഞിട്ട് നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും അത് വെളുക്കത്തില്ല. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ ഇതേപോലെ കുറച്ച് ഹാർപ്പിക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ ഹോളിലും ആ ചുറ്റുവശത്തുമായിട്ട് കുറച്ച് ഹാർപ്പിക് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേന് തന്നെയും പെട്ടെന്ന് ആ അഴുക്കൊക്കെ ഇളകി കിട്ടും. അപ്പോൾ ഇതേപോലെ ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് അഴുക്കിളക്കിയെടുക്കാം. എന്നിട്ട് തൊണ്ട തേക്കുമ്പം തന്നെ അഴുക്കെല്ലാം ഇളകി പോകുന്നുണ്ട് കണ്ടോ, ആ ഇടയിലിരിക്കുന്ന. അല്ലാതെ നമ്മൾ എത്ര തേച്ച് കഴിയാലും ആ ഇടയ്ക്കൊക്കെ അഴുക്കിരിക്കും. അപ്പോൾ ഇതിങ്ങനെയൊക്കെ ഇരുന്നിരുന്ന് വരുമ്പോഴത്തേനും കുക്കർ കേടാവുകയും ചെയ്യും, അത് മാത്രമല്ല അപകടങ്ങളും ആകും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഇടയ്ക്ക് വൃത്തിയാക്കി കൊടുക്കുക. ഇനി നമുക്കതിൻ്റെ വെയിറ്റ് ഊരിയിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ ഊരുമ്പം തന്നെ അതിൻ്റെ അകത്തു നിന്നുള്ള വേസ്റ്റ് ഇറങ്ങുന്നത് കണ്ടോ, അഴുക്കും പൊടിയും എല്ലാം ഉണ്ട് അതിനകത്ത്. അപ്പോൾ ഇതും വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം എന്നിട്ട് ആ വെയിറ്റ് മാറ്റിയതിന് ശേഷം നമുക്ക് ആ ഭാഗത്ത് ഒന്നുകൂടെ ഇതേപോലെ ബ്രഷ് വെച്ച് തേക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ അഴുക്ക് പോയി കിട്ടും. അപ്പോൾ ഇതേപോലൊക്കെ നമ്മൾ ഇടയ്ക്ക് ശ്രദ്ധിക്കണം. കാരണം വെയിറ്റ് വെക്കുന്ന ഭാഗത്തൊക്കെ ഇതേപോലെ അഴുക്ക് കയറി ഇരുന്നിട്ട് കുക്കറ് അപകടം ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. നമ്മൾ ഇതേപോലെ പിൻ വെച്ച് ഓരോ ഹോളിലും ഒന്ന് കുത്തി കൊടുക്കുക. നമുക്ക് വേസ്റ്റ് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പിന്ന് വെച്ച് കുത്തുമ്പം തന്നെ അറിയാൻ പറ്റും, അതിനകത്തുനിന്ന് ഇളകി വരും.
അപ്പോൾ ഇതേപോലെ അതിൻ്റെ മധ്യത്തിൽ ഒന്ന് കുത്തി നോക്കുക. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് നോക്കുക. അപ്പോൾ വെള്ളം ഫുള്ളായിട്ട് ഒഴിച്ച് നോക്കുമ്പം തന്നെ അതിനകത്തുനിന്ന് നല്ല രീതിയിൽ വെള്ളം വരികയാണെങ്കിൽ ആ ഹോളൊന്നും അടഞ്ഞിട്ടില്ല, നല്ല രീതിയിൽ തന്നെ കണ്ടോ വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് ഒരു കുഴപ്പമില്ല എന്ന് ഉറപ്പ് വരുത്താം. അതേപോലെ തന്നെ ദാ ഈ വശത്ത് കുത്തുമ്പോൾ അതിനകത്തുനിന്ന് വേസ്റ്റ് വരുന്നത് നമുക്ക് കാണാം കണ്ടോ കണ്ടോ. അപ്പം ഈ ഭാഗത്താണ് കൂടുതലായിട്ട് കയറിയിരിക്കുന്നത്. അതിൻ്റെ ആ നാല് ഭാഗത്തും ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക പിന്ന് വെച്ച് കണ്ടോ. അപ്പോൾ അതിനകത്ത് നല്ല രീതിയിൽ അഴുക്കുണ്ട്. ഇതേപോലെ നമുക്ക് കുത്തി കൊടുക്കുമ്പം തന്നെ എല്ലാ അഴുക്കും ഇളകി വരും. അപ്പോൾ ഇതേപോലെയൊക്കെ നമ്മളൊന്ന് സൂക്ഷിച്ചാൽ നമ്മൾക്ക് കുക്കർ ഉപയോഗിക്കുമ്പം പേടിക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് പഴകിയ കുക്കറൊക്കെ ആകുമ്പോഴത്തേനും ഇതേപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അപ്പം നാല് ഭാഗത്തും ഇതേപോലെ കുത്തി കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് വെള്ളമൊഴിച്ച് വെള്ളം ഒഴിക്കുമ്പം തന്നെ നമുക്ക് ദാണ്ടെ അറിയാൻ പറ്റുന്നുണ്ട് കണ്ടോ, അഴുക്ക് അതിനകത്ത് നിന്ന് ഇളകി വരുന്നുണ്ട് അഴുക്ക്. അതേപോലെ തന്നെ താഴ്ഭാഗത്തൂടെ വെള്ളവും പോകുന്നുണ്ട്. അപ്പോൾ ആ ഹോളിൻ്റെ അടവെല്ലാം മാറിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് കുത്തിയതിന് ശേഷം ആ വെയിറ്റിൻ്റെ അടപ്പുണ്ടല്ലോ, വാഷർ കണക്കത്തെ, ആ ഭാഗത്തും ഇതേപോലെ നല്ല രീതിയിൽ അഴുക്കുണ്ട് കണ്ടോ. അപ്പോൾ അതിൻ്റെ ഓരോ ഭാഗത്തായിട്ട് നമ്മൾ ഇളക്കിയെടുത്തിട്ട് ഇതേപോലെ ഒന്ന് കഴുകിയെടുക്കുക. ഇനി നമുക്കിതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുക്കറിൻ്റെ മെയിനായിട്ടുള്ള ഇതാണ് വെയിറ്റ്. ആ വെയിറ്റുള്ള എല്ലാം ക്ലീനായിട്ടുണ്ട്. അതേപോലെ വാഷർ നമുക്ക് ലൂസാണെങ്കിൽ ഫ്രീസറിനകത്തൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഇട്ട് കൊടുത്താൽ നമുക്ക് വാഷർ ലൂസ് മാറിക്കിട്ടും. അപ്പോൾ നമുക്ക് വിസിൽ വരുന്നതിനൊന്നും ബുദ്ധിമുട്ടും കാണത്തില്ല. ഇതാ ഇതിനകത്ത് വെള്ളം ഒഴിക്കുമ്പോൾ നാല് ഭാഗത്തൂടെ വെള്ളം പോകുന്നുണ്ടോ. അപ്പോൾ ആ വെയിറ്റ് വെക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ അടുപ്പത്ത് സാധനം വെക്കുമ്പോഴത്തേനും വെള്ളം ചൂടായതിന് ശേഷം നമ്മൾ ആ വെയിറ്റ് മാറ്റിയതിന് ശേഷമേ നമ്മൾ മൂടി അടച്ചു കൊടുക്കാവുള്ളൂ കണ്ടോ. എന്നിട്ട് നമുക്ക് മുകളിൽ നിന്ന് ആ എയറ് പോവും. എയറ് പോയതിന് ശേഷം മാത്രം നമുക്ക് ഈ വെയിറ്റ് ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെയൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ചുറ്റുഭാഗത്തുള്ള അഴുക്കും എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടത്തിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.